Hello guys, welcome back to my channel Shemees and Mammoos. മക്കളെ, നമുക്കിന്നും ഓഫർ മഴ തന്നെ കേട്ടോ. പെരുന്നാൾ വരെ ഓഫർ മഴയാണ്. ഇന്നലെ ഞാൻ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ഓഫർ തരണം എന്ന് ആലോചിച്ച് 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 ഓഫർ അങ്ങോട്ട് കണ്ടെത്തിയപ്പം എന്ത് ഓഫർ തരണം അങ്ങോട്ടേക്ക് തലയിൽ കത്തിയപ്പോൾ ഉറങ്ങിയിട്ടില്ല, ഈ നേരെ വരെ ഉറങ്ങിയിട്ടില്ല. എന്ത് തള്ളല്ലേ ഷെമീസ്. പക്ഷെ ഓഫർ കേട്ടൊക്കെ ഇന്ന് നിങ്ങളും ഉറങ്ങൂല, കാരണം ഇതെങ്ങനെയും വാങ്ങണ്ടേ. അപ്പം നമുക്ക് ഓഫർ തുടങ്ങിയാലോ. ഫസ്റ്റ് നമ്മൾ കാണിച്ചു തരാൻ പോണേ ലാർജും എക്സലും അൽഫൈനാണ് കേട്ടോ. ലാർജും എക്സലും അൽഫൈൻ മാക്സികളാണ്. ഓരോന്നെടുക്കുമ്പോഴും ഞാൻ അതിൻ്റെ റേറ്റ് പറയാം, പിന്നെ എന്തൊക്കെ ഓഫർ എങ്ങനെയൊക്കെ ഓഫർ എന്നുള്ളതും പറയാം. ഇന്നൊരു വെറൈറ്റി ഓഫർ കേട്ടോ. ഈ ഒരാഴ്ച കണ്ടൊരു ഓഫർ അല്ല കേട്ടോ. രണ്ടെടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്നെടുത്താലും നിങ്ങൾക്ക് മിതമായ റേറ്റും തന്നിരുന്നു അല്ലേ. ഇന്നത്തെ വെറൈറ്റി എന്താന്ന് കണ്ടോട്ടോ, അപ്പോൾ പറഞ്ഞുതരാം. ആ എക്സലാണ് ആദ്യം തന്നെ നമ്മൾ താത്തെടുത്ത് കൈ തന്നിരിക്കുന്നത്. എക്സൽ എന്ന് പറഞ്ഞാൽ അറുപത് ലെങ്ത്തും നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വിടുത്തുമാണ്. അൽഫൈൻ മാക്സിയാണ് ഈ കാണുന്നത്. ഓക്കെ, നല്ല അടിപൊളി ക്ലോത്ത്, ഓവർലോക്ക് ധനലക്ഷ്മി കമ്പനി മാക്സിയാണ് ഈ കാണുന്നത്. ഇതാ ഇതേ കളറ്, ഈ അടുത്തേക്ക് വന്നപ്പോൾ കണ്ട അതേ കളറാണ് കേട്ടോ. മാഷാ ബിസ്മില്ല. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ ഓഫർ റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. അൽഫൈനാണ് കേട്ടോ, അത്യാവശ്യം റേറ്റ് ഇട്ടിരുന്ന അൽഫൈനാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ് അൽഫൈൻ എക്സലിന് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി എന്താ ഓഫർ എന്നുള്ള പറഞ്ഞു കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോളി. ഏതായാലും ഇത് മൊത്തം അങ്ങോട്ട് തീരട്ടെ, അപ്പോൾ പറഞ്ഞുതരാം. അൽഫൈൻ മൊത്തം കാണിച്ചു തരാം, എന്നതിന് ഓഫർ പറയാം. ഇതാ ഈ ഒരു പച്ച, അതൊരു ഇളം പച്ച, ഇതൊരു മഞ്ഞപ്പച്ച കണ്ടല്ലോ. ഇതാണ് സാധനം. അഞ്ഞൂറ് രൂപയാണ് ഇപ്പം ഇതിൻ്റെ റേറ്റ്. ഓഫറാണ് ഓഫറാണ് ഓഫറാണ്. വേഗം വേഗം കാണിച്ചു തരാം. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഓവർലോക്കൊക്കെ ചെയ്തത്. ഇതാണ് ഒറിജിനൽ കേട്ടോ. അല്ലാതെ എല്ലാം കുറേ ഡിസ്ക്രിപ്ഷൻ ആ ഗ്രൂപ്പിൽ അൽഫൈൻ, ഈ ഗ്രൂപ്പിൽ അൽഫൈൻ പെറുക്കി വരുന്നുണ്ട് കുറേ ആൾക്കാർ. ഇത് ഒറിജിനൽ അൽഫൈൻ കേട്ടോ. ഇനി അഞ്ഞൂറിൻ്റെ അൽഫൈനാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഓക്കെ, ഇതും വന്നിട്ട് അഞ്ഞൂറിൻ്റെ അൽഫൈനാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണോ അത് ചാണകപ്പച്ചയാണോ? ആ ചാണകപ്പച്ച. ഓക്കെ, നല്ലൊരു ചാണകപ്പച്ച. അഞ്ഞൂറ് പ്ലസ് ഷിപ്പിങ്. ഒരു ഒരു മാക്സിന് ഷിപ്പിംഗ് എത്ര വരുത്ത്? അമ്പത് രൂപ കേട്ടോ. എക്സ്ട്രാ വരുന്ന ഓരോ പീസിനും ഇരുപത് രൂപയാണ്. പക്ഷേ ഓഫറുണ്ട് കേട്ടോ, ഇപ്പോൾ പറഞ്ഞുതരാം. ഈ മാക്സി റേറ്റ് എത്രയാണ്? അഞ്ഞൂറ് രൂപ. നല്ല ഡിസൈനാണ് കേട്ടോ ഗൈസ്, കണ്ടല്ലോ. ഇനി ഒരു കരിമ്പച്ച, കരിമ്പച്ച ആ കരിമ്പച്ച തന്നെയാണ്. അല്ല കരിമ്പച്ച എന്ന് പറയാനൊന്നും പറ്റില്ല അല്ലേ. കണ്ടല്ലോ, എന്നെ കാണുന്നില്ലേ?
അഞ്ഞൂറ് രൂപേൻ്റെ അൽഫൈൻ എക്സൽ ആണ് നിങ്ങൾ ഈ കാണുന്നത്. വേറൊരു മുതലാണ്. അഞ്ഞൂറ് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ്, അറുപത് ലെങ്ത്. അൽഫൈൻ ചുരുങ്ങൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ നിങ്ങളുടെ പാകത്തിന് ഷേപ്പൊക്കെ ആക്കാം. ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. മുന്തിരി കളറാണ്, കാപ്പി കളറല്ല, മുന്തിരി കളറാണ് കേട്ടോ. ഇനി വേറൊരു മുതൽ, എല്ലാം വെറൈറ്റിയാണ്. ഓക്കെ, അഞ്ഞൂറ് ഇന്നത്തെ ഓഫർ അഞ്ഞൂറ്. നല്ല കളറാണ് കേട്ടോ. പിന്നെ ഗോയ്സ് വേറെ കളർ, ഇതാ ഈ കാണുന്ന കളർ തന്നെ കേട്ടോ. അപ്പം അഞ്ഞൂറ് രൂപേൻ്റെ അൽഫൈൻ മാക്സി ആണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഓഫറാണ്. അത്യാവശ്യം നല്ല അഫോർഡബിളായ റേറ്റ് തന്നെയാണ് അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് വർത്താണ്. കാരണം നല്ല ക്വാളിറ്റിയുള്ള മാക്സിയാണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ച്. ഓക്കെ, ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇതേപോലെ ഇപ്പോൾ രണ്ട് കളർ കണ്ടു അല്ലേ? അത് അതിൻ്റെ ഇടയിൽ പെട്ടുപോയി, അപ്പോൾ അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അത് ഈ ഒരു കളറിലും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഡിസോർഡർ ആയിപ്പോയോ? സാരല്ല കേട്ടോ. ഇത് വേറെ കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത്. ഒരു അട്രാക്ഷൻ കളർ ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് എടുക്കാൻ പറ്റിയൊരു കളറാണ് ഇതൊക്കെ കേട്ടോ. ഇനി ഗ്രീനാണ്, നല്ല ഭംഗിയുണ്ട് മാക്സി കാണാൻ. ഓക്കെ, ഇതൊക്കെ കാണുന്നത് അഞ്ഞൂറ് രൂപ ഓഫർ ഇട്ട അൽഫൈനാണ്. ബാക്കി എന്താ ഓഫർ എന്ന് ഇപ്പം പറഞ്ഞുതരാം കേട്ടോ. ആദ്യം എക്സൽ കഴിയട്ടെ. അടിപൊളി വേറെ സാധനം. ഓക്കെ, അൽഫൈനാണ്. ഇത് കണ്ടല്ലോ, ഇത് എക്സൽ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപതാണ് കേട്ടോ. എത്രയാണ്? അഞ്ഞൂറ്റി ഇരുപത്. ഇതുവരെ നമ്മൾ കണ്ടത് അഞ്ഞൂറ്. ഇതെത്രയാണ്? അഞ്ഞൂറ്റി ഇരുപതിൻ്റെ അൽഫൈനാണ്. ഇത് ഡാർക്ക് ഗ്രീൻ അല്ലേ? ഡാർക്ക് ഗ്രീൻ അല്ല, പീക്കോ ഗ്രീനാ. ഏതാ നിങ്ങളിത് ആ വീഡിയോ കാണുന്ന കറക്റ്റ് കളർ കേട്ടോ. അതിൻ്റെ വേറെ കളർ ചേഞ്ച്. അറുപത് ലെങ്ത്ത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വിടുത്ത്. നല്ല കാപ്പി കളർ കേട്ടോ.
ഓക്കെ, മെറൂണും അല്ല, കാപ്പി കളറും അല്ല. നിങ്ങൾ ഇതിൽ കാണുന്ന അതേ കളർ, ഒരു വെറൈറ്റി കളറാണ്. അഞ്ഞൂറ്റി ഇനി ഇതെടുക്കിത്ത ഇതിട്ടോ എന്താ പറഞ്ഞുതരാം. അഞ്ഞൂറ്റി ഇരുപത് കേട്ടോ. ഇതെല്ലാം അഞ്ഞൂറ്റി ഇരുപതിൻ്റെ ആണ്. ഇനി കളറുള്ളൂ അഞ്ഞൂറ്റി ഇരുപത്. ഇത് നമ്മളന്ന് കാണിച്ച ആ ഒരു സാധനം അഞ്ഞൂറ്റി ഇരുപത് കേട്ടോ. ഓക്കെ, ഇതതിൻ്റെ ഗ്രീൻ അഞ്ഞൂറ്റി ഇരുപത്. നല്ല ഡാർക്ക് ഗ്രീനാണ്. നല്ല റെഡ്, അടിപൊളി റെഡാണ് കേട്ടോ. ഇതൊരു നാല് പീസും കൂടി ഉണ്ട് റെഡ്. ഗ്രീനും ആ ഒരു ഡാർക്ക് ആഷ് അല്ലെ ഓഫ് ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞ കളർ വന്നിട്ട് രണ്ട് രണ്ട് ആൾക്കാർക്കേ ഉള്ളൂ. അഞ്ഞൂറ്റി ഇരുപതിൻ്റെ അൽഫൈൻ മാക്സിയാണ് ഈ കണ്ട ഈ രണ്ട് സെറ്റ് അഞ്ഞൂറ്റി ഇരുപത്. വീണ്ടും ഓക്കെ, ഈ ഒരു മാക്സി നല്ലൊരു മുന്തിരി കളറാണ് കേട്ടത്. മെറൂൺ അല്ല, മുന്തിരി കളറാണ്. അപ്പോൾ ഇതോടുകൂടി എക്സൽ അൽഫൈൻ കഴിയാണ്. അഞ്ഞൂറ് രൂപക്ക് ഓഫർ തന്നിരിക്കുകയാണ്. അഞ്ഞൂറ് അഞ്ഞൂറ്റി ഇരുപത് ഈ രണ്ട് റേറ്റിലാണ് നമ്മളിപ്പോൾ എക്സൽ അൽഫൈൻ കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ലാർജ് അൽഫൈൻ ആണ്. ലാർജ് എന്ന് പറയുമ്പോൾ അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തി നാല് ചെസ്റ്റ് വിടുത്തും, അതായത് ഡബിൾ എക്സൽ ചുരിദാറിനൊക്കെ വീതി ചെസ്റ്റ് വീതിയാണ് വരിക. അമ്പത്താറ് ലെങ്ത്താണ് വരിക. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി എൺപത് രൂപ. ഇത് വന്നിട്ട് മെറൂൺ അല്ല കേട്ടോ, വൈനാണ്. നല്ല വൈനാണ്. നാല് എട്ട് പൂജ്യം, നാനൂറ്റി എൺപത് രൂപ. നല്ല ഗ്രീൻ ഓഫർ റേറ്റ് നാല് എട്ട് പൂജ്യം. ഓക്കെ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. അൽഫൈൻ ആണ് കാണുന്നത്. നല്ല സോഫ്റ്റ് അൽഫൈൻ ആണ് കേട്ടോ. അടിപൊളി മൊഞ്ചുള്ള മാക്സികളാണ്. നാല് എട്ട് പൂജ്യം, നാനൂറ്റി എൺപത് രൂപ. കൊറിയർ ചാർജ് അമ്പത് രൂപ. ഒന്നെടുക്കുന്നവർക്കുള്ള റേറ്റ് ആണ് ഈ പറയുന്നത്. രണ്ടെടുക്കുമ്പോൾ ഉള്ള ഓഫർ റേറ്റ് ഇപ്പൊ പറഞ്ഞുതരട്ടോ മുത്തുമണീസ്. വീഡിയോ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുക, കണ്ടു കഴിയുമ്പോൾ പറയാം. അമ്പത്താറ് ലെങ്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത്, നല്ല മെറൂൺ ആട്ടതാ. ഈ ഒരു മെറൂൺ ആണ് വരുന്നത്. ഓക്കെ, കരിനീല അതിൻ്റെ കേട്ടോ, ബ്ലാക്കല്ലല്ലോ, കരിനീല കരിനീല. അമ്പത്താറ് ലെങ്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത്. ഇതിൻ്റെ അമ്പത്താറാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ലാർജ് എന്ന് പറഞ്ഞ മാക്സി നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത് ഉണ്ടാവും, ലാർജ് ആണ്.
ഓക്കെ മുത്തുമണീസ്, ഈ അൽഫൈന് റേറ്റ് ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി ആണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഈ ഒരു ക്ലോത്ത് ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. നല്ല കുഴഞ്ഞ അൽഫൈനാണ്, നല്ല പഞ്ഞി പോലത്തെ നല്ല കുഴഞ്ഞ അൽഫൈനാണ്. ഇത് അൽഫൈനാണ്, റയോൺ അല്ല. പക്ഷെ റയോണിനെ പോലെ അത്രയും ഒരു കുഴഞ്ഞൊരു സാധനമാണിത്. അങ്ങനെയാണ് ഇതിൻ്റെ ക്ലോത്ത് വരും. പക്ഷെ അൽഫൈനാണ്, ചുരുങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസൈൻ കാണിച്ചു തരാം മുത്തുമണീസ്. ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല ആഷ് കളറിലാണ്. നല്ല ഓഫർ റേറ്റ് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു തുണിക്ക് ഞാൻ ഇട്ടിരിക്കുന്നത്. കാരണം നല്ലൊരു തുണിയാണ് കേട്ടോ, ഒരു കുഴഞ്ഞൊരു തുണിയാണ്. സോഫ്റ്റ് അൽഫൈൻ ആണ് റേറ്റ്, അല്ലാതെ ഹാർഡ് വരുന്ന അൽഫൈൻ അല്ല കേട്ടോ. അതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഈ ഒരു കളറ്. ഓക്കെ, ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് എത്ര? Five fifty. അപ്പം നാനൂറ്റി എൺപത്, ഫോർ എയ്റ്റിയിലെ ലാർജാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതിന് വന്നിട്ട് അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫൈവ് ഫിഫ്റ്റി. ഇതിൻ്റെ കളർ ചേഞ്ച് ആണിത് കേട്ടോ. ഒന്ന് ആഷ് കളർ ആണെങ്കിൽ ഇങ്ങനെ ഒരു കളർ. ഇതൊരു സിമെൻറ്റ് ചാക്കിൻ്റെ കളർ അല്ലേ, മറ്റേത് സിമെൻറ്റിൻ്റെ കളർ അല്ലേ?
ഉം. ഓരോന്നും ഓരോ.
അല്ല, അത് സിമെൻറ്റിൻ്റെ കളറ്. ഇങ്ങനത്തെ സിമെൻറ്റ് ചാക്ക് ഉണ്ടാവില്ല, സിമെൻറ്റിന് ഇങ്ങനത്തെ ചാക്ക് കിട്ടും. ഡിങ്ക ഡിങ്ക കണ്ടോ? ഇതാണ് നിങ്ങൾ കാണുന്ന സെയിം കളർ തന്നെ. കളറൊന്നും വീഡിയോയിൽ മാറിയിട്ടില്ല, അതൊരു സമാധാനം കേട്ടാ. അപ്പൊ ഇത് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി ആണ്. സത്യം പറഞ്ഞാൽ ഇത് നല്ല റേറ്റിൽ സെയിൽ ചെയ്യാൻ പറ്റിയ അൽഫൈൻ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് അൽഫൈൻ ആണ് ഇത് വന്നിട്ടുള്ളത്. ഇനി ഇതിലൊരു കളറും കൂടി ഉണ്ട്, ഗ്രീൻ. ഓക്കെ, ബാക്കി അൽഫൈൻ എല്ലാം ലാർജ് കണ്ട നാനൂറ്റി എൺപത്. ഇത് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി, എക്സലിനേക്കാൾ റേറ്റ് അല്ലേ? ഇന്നലത്തെ ഡബിൾ എക്സ് എൽ ഓഫറിനേക്കാളും റേറ്റ് തന്നെയാണ്. പക്ഷെ ഇത് അതിൻ്റെ ക്ലോത്ത് കൊണ്ടാണ്. ഒരു പത്ത് എഴുന്നൂറ് രൂപ വരെ നല്ല വിൽക്കാൻ പറ്റിയ സൈസ് സാധനമാണ് കേട്ടോ അത്. ഇനി നമ്മൾ കാണാൻ പോണ വേറെ ഇത് ഗ്രീൻ കേട്ടോ. മനസ്സിലായല്ലോ മുത്തുമണീസ്? നല്ല ഗ്രീൻ. ഇത് ടു എക്സ് എല്ലും അല്ല ടു എക്സ് എല്ലൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ഇത് ടു എക്സ് എൽ കറുപ്പോ കരിനീല എന്തോ ബാലൻസ് ഇല്ലേ? കരിനീല ബാക്കിയുണ്ട് അല്ലേ? എന്തോ കളർ ബാക്കിയുണ്ട്. ത്രീ എക്സ് എല്ലൊക്കെ ഉണ്ട് ഇത്. അപ്പൊ ഗൈസ് അവിടേക്കൊന്നും ശ്രദ്ധിക്കാണ്ട് ഇപ്പം ഞാൻ പറഞ്ഞത് കേട്ടോളി. ഇത് കരിനീല ലാർജ്. ഓക്കെ, കരിഞ്ചോപ്പ് നേരത്തെ കാണിച്ചു. ഇതിൻ്റെ കറുപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് നാനൂറ്റി എൺപത് തന്നെയാണ്. എന്തോ ബ്ലാക്ക് നാനൂറ്റി എൺപതിൽ കരിനീല, ബ്ലാക്ക്, കരിഞ്ചോപ്പ്, മെറൂണ്. ഓക്കെ, ഇത്ര ഐറ്റംസ് ഈ ഡിസൈനിൽ കണ്ടു. ലാർജ് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് അമ്പത്താറ് ലെങ്ത്ത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ലാർജിലെ വേറെ ഒരു അൽഫൈനാണ് ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, സോഫ്റ്റ് ക്ലോത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ് രൂപ. ഓക്കെ, ഇതിനെത്ര റേറ്റ് നിങ്ങൾ ഇടേണ്ടത്? അഞ്ഞൂറ് രൂപ. നാനൂറ്റി എൺപതിൽ കണ്ടു, അഞ്ഞൂറ്റി അമ്പതിൽ കണ്ടു, ഇപ്പൊ കാണുന്നത് അഞ്ഞൂറ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന ലാർജാണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് നീലയാണ് കേട്ടോ.
അഞ്ഞൂറ് രൂപക്ക് അമ്പത്താറില് അൽഫൈനാണ് ഈ കാണുന്നത്. ഓവർലോക്കൊക്കെ ചെയ്ത് തരുന്നത്. ഇത് ഒറിജിനൽ ക്ലോത്താണ്. അൽഫൈൻ വാങ്ങിയവരൊന്ന് കമൻറ്റ് ഇടട്ടോ, അൽഫൈൻ തന്നെയല്ലേ നിങ്ങൾക്ക് കിട്ടിയെന്ന്. പല പുത്തൻ ഓൺലൈനുകാർ കുറച്ച് ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം ഹോൾസെയിലിൽ പോയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് റയോണും അല്ലെങ്കിൽ അൽഫൈനൊക്കെ ആക്കി മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ദുബായ് ക്ലോത്തൊക്കെ ആക്കി മാറ്റുന്നുണ്ട്. പക്ഷേ ഇത് ഒറിജിനൽ അൽഫൈനാണ്. ഇത് കരിനീല കേട്ടോ, അഞ്ഞൂറ് രൂപ. ഇത് വന്നിട്ട് പച്ച, പച്ച അല്ലത്, ആ പച്ച കേട്ടോ. ഇതിൽ കാണുമ്പോൾ ഒരു നീല പോലെ തോന്നുന്നുണ്ട് മുത്തുമണീസ്. ഇത് വന്നിട്ട് പച്ചയാണേ.
നേരത്തെ
ഏ
നേരത്തെ പറഞ്ഞായിരുന്നു.
ആ ഇത് പച്ച പച്ച കേട്ടോ, റോസും പച്ചയും കൂടിയാണേ. ഇനി കണ്ടല്ലോ, ഇതും അഞ്ഞൂറിലുള്ള അൽഫൈനാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്ന കളറ്. വെയിലടിക്കാൻ തുടങ്ങി. ഓക്കെ, അഞ്ഞൂറിലുള്ള അൽഫൈൻ, സോഫ്റ്റ് അൽഫൈൻ തന്നെ നമ്മൾ കാണുന്നതെല്ലാം കേട്ടോ. ഒക്കെ ഓഫർ റേറ്റ് ആണ്. നല്ല വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. കാരണം നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്ലോത്താണ്. ഇതിൽ കുറവിലിത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കൊണ്ടൊക്കെയുണ്ട് ഇപ്പം ഇത് കേട്ടോ, നല്ല റെഡ് കളറാണ് കേട്ടോ മുത്തുമണികളെ. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച് ആണ്. അപ്പോൾ റെഡ് കളറാണിത്. നീല കണ്ടു, നല്ല റെഡ് കണ്ടു. ഇനി വന്നിട്ട് മുന്തിരി കളറില്ലേ. അപ്പോൾ ഇത് മൂന്ന് കളറിലുള്ളത്. ഇതും അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ് രണ്ട് മോഡൽ കണ്ടു അല്ലേ? മൂന്ന് കളർ ചേഞ്ച്, മൂന്ന് കളേഴ്സിലായിട്ട് രണ്ട് മോഡൽ കണ്ടു. അഞ്ഞൂറ്റി അമ്പതിലൊരു മോഡൽ കണ്ടു. പിന്നെ കണ്ടതൊക്കെ നാനൂറ്റി എൺപതാണ്. നാനൂറ്റി എൺപത് നല്ലൊരു റോസ് കളറ് കേട്ടോ. ഈ കാണുന്ന റോസാണ് കേട്ടോ. നാനൂറ്റി എൺപതാണ്. ഓക്കെ, ഒന്ന് മേലെ ഇരിക്കുന്നത് അപ്പോൾ സൈസ് എക്സലോ ലാർജോ?
ഏതാണ്?
കുറച്ച് ആ കാണിച്ചതാണ്.
ഇതല്ലേ?
ഇതും ഓക്കെ, ഇത് ലാർജാണ്. നാനൂറ്റി എൺപതാണ് റേറ്റ് കേട്ടോ. ഇത് വന്നിട്ടൊരു നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. ഓക്കെ, വെയിൽ വന്നു, അപ്പോൾ അങ്ങോട്ടേക്ക് ഒരു ഭംഗി ഉണ്ടാവില്ല.
കുറച്ച് അപ്പുറം വെച്ചേക്കാം. ക്യാമറ ഉണ്ട്.
കണ്ടല്ലോ, അൽഫൈൻ നാനൂറ്റി എൺപതിലെ മാക്സിയാണ്. ആഷ് കളറാണ് കേട്ടോ മുത്തുമണികളെ, ആഷ് കളറാണ്. ഇത് വന്നിട്ട് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അത് ബ്ലൂ ആണ് കേട്ടോ മുത്തുമണി. അപ്പോൾ ആഷും ബ്ലൂ ആണ് ഇപ്പോൾ ഇതിൽ ബാലൻസ് ഉള്ളത്. നാനൂറ്റി ഇതാ ഇങ്ങനത്തെ ഗ്രീനാണ് കേട്ടോ.
നാനൂറ്റി എൺപത് രൂപ. കഴിഞ്ഞില്ലേ? ലാർജും എക്സലും ഈ വീഡിയോയിൽ കാണിച്ചത്, ഈ ലാർജും എക്സലും ഈ വീഡിയോയിൽ സ്റ്റോപ്പാക്കാണ്. ഇനിയും കളക്ഷൻസ് ഉണ്ട്, പക്ഷെ ഇതോട് കൂടിയിട്ട് ഇവിടെ സ്റ്റോപ്പ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വേണ്ടേ ഡബിൾ ഓഫർ? വേണ്ടേ ഡബിൾ ഓഫർ വേണോ? ഇന്നലെ ഉറങ്ങാതെ നിങ്ങൾക്ക് ഓഫർ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തൊക്കെയായിരിക്കും എന്നൊക്കെ ആയിരിക്കും ചിന്തിച്ചില്ലേ? ഡബിൾ ഓഫർ വേറെ ഒന്നല്ല, ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. എന്നത്തെയും പോലെ ഫ്രീ ഷിപ്പിംഗ് തരാം കേട്ടോ. ഇനി എക്സ്ട്രാ ആയിട്ടുള്ള ഇന്നത്തെ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നാലെണ്ണം അൽഫൈൻ മാക്സി നാലെണ്ണം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ എമൗണ്ടിൽ നിന്നും നൂറ് രൂപയും കുറച്ച് തരാം. അടിപൊളിയല്ലേ? അതായത് ഒന്നെടുത്താൽ തന്നെ നല്ലൊരു ഓഫറാണ് അമ്പത് രൂപ. പിന്നെ നമ്മളിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ടൗണിലൊക്കെ പോയിട്ടൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകാതെ നിൽക്കുമോ? അപ്പോൾ ഈ ഒരു അമ്പത് രൂപയ്ക്ക് ഞാൻ നിങ്ങളെ ലൊക്കേഷനിലേക്ക് സാധനം അയച്ചു തരുന്നില്ലേ? അത് വേറെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടര എടുത്ത് കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോഴും അവർക്ക് എടുക്കാച്ച ഓഫറല്ലേ? പിന്നെയും തന്നിരിക്കുന്ന ഓഫർ, നിങ്ങൾ നാലെണ്ണം പോയി കാണിച്ച അൽഫയിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എന്ത് കിട്ടും? നിങ്ങൾക്ക് നൂറ് രൂപ ടോട്ടൽ എമൗണ്ടിൽ നിന്ന് ലെസ്സും കിട്ടും. പോരെ? പിന്നെ ഇതിൻ്റെ കൂടെ ഗൗൺ മാക്സി ഫ്രോക്ക് മാക്സി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ട് നാല് പീസ് നിങ്ങൾ കണക്കാക്കിയാൽ മതി കേട്ടോ. ഇത് ഈ വീഡിയോ മാത്രമാണ് പറയണേ. അപ്പോൾ അൽഫയിൽ റയോണിൽ ഗൗണും പിന്നെ അതുപോലെ തന്നെ ഫ്രോക്ക് മാക്സി എത്ര ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഏ.
ഗൗൺ മാക്സി ഇതന്നെ ഉള്ളൂ കേട്ടോ. ഇത് ലാസ്റ്റാണ്. ഇതിൻ്റെ നീലൊക്കെ വന്നിരുന്നു, നീലല്ല പച്ചയും ഇനി ഇതന്നെ ഉള്ളൂ കേട്ടോ. ഇത് പച്ചപ്പൂവാണ്. ഇത് വന്നിട്ട് ഒന്ന് തന്നെ ഉള്ളൂ. ഓക്കെ, ലാസ്റ്റ് പീസാണ്. ഫസ്റ്റ് വന്നവർക്ക് കിട്ടും. ഫസ്റ്റ് ഇത് ഉണ്ടോ ചോദിച്ച് ചില ആളുകൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരും. അതിനിടയിൽ സൈസ് പറയോ റേറ്റ് പറയോ, അത് അവിടെ അവിടെ പെറ്റി കിടക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഗൂഗിൾ പേ നമ്പർ തരും, ഇത് അവൈലബിൾ ആണോ ചോദിച്ചവർക്കായിരിക്കും ഫസ്റ്റ് റിപ്ലൈ കൊടുക്കുക. കാരണം ഞാനത് വ്യക്തമായി പറയുന്നു, ഗൗൺ മാക്സിൻ്റെ റേറ്റ് അറുന്നൂറ് രൂപയാണ്. ഗൂഗിൾ പേ നമ്പറാണ് മേലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്, eight zero eight double nine seven one seven double zero എന്നുള്ളത്. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തി നാല് ചെസ്റ്റ് വിടുത്താണ് ഇത് വരിക. ഓക്കെ, അതായത് ഫ്രീ സൈസ് ലാർജ് കാര്യം ഇത് എടുത്താൽ മതി. ഓക്കെ, റയോൺ ആണ്, ഒന്ന് ചുരുങ്ങും. ഇനി ഇതിൽ കൂടുതൽ ഇത് വ്യക്തമാക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് ഒന്ന്, ഇതൊറ്റ പീസേ ഉള്ളൂ. ഇനി ഇതും വന്നിട്ട് ഇനി ഒരു പീസേ ഉള്ളൂ കേട്ടോ. നല്ല മെറൂൺ ആണ്, ഇത് റെഡ് അല്ല മെറൂൺ ആണ് കേട്ടോ. ഞാൻ ഒന്ന് വിട്ട് നിൽക്കേണ്ട, അടുത്തേക്ക് വരുമ്പോൾ വെയിലാണ്. എന്താണ് ഗൗൺ മാക്സി എന്നറിയാത്തവർക്ക് ഇവിടെ ഒരു ഫ്രില്ലാണ്, ഇത് കണ്ടല്ലോ, അങ്ങനെയാണ് വരും. ഇതേപോലത്തെ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇത് ടോപ്പാക്കിയിട്ട് യൂസ് ചെയ്യാം, ലെങ്ത് കുറച്ചാൽ മതി. ഇനി അതല്ല ഒരു ഗൗണ് പോലെ ഏലൈൻ ഗൗണായിട്ടും ഇത് യൂസ് ചെയ്യാം. ഇങ്ങനത്തെ ടോപ്പും ഏലൈൻ ഗൗണൊക്കെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. പക്ഷെ നമ്മുടെ ഒരു കമ്പനി ഇതൊരു മാക്സി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിതിനെ ഗൗൺ മാക്സി എന്ന് പറഞ്ഞ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഏത് ഏജുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതിനൊറ്റ പീസ് ഉണ്ട്. ഇത് നല്ലൊരു കരിനീല കേട്ടോ, കറുപ്പ കരിനീലല്ലത്, കരിനീല തന്നെയാണ്.
നല്ലൊരു കരിനീല. വെയിൽ കുത്തുക. അപ്പം ഞാൻ ഇവിടേക്കൊന്ന് വന്ന് നോക്കിയാണ്. ഓ, ഇവിടെയും തീരെ മനസ്സിലാവുന്നില്ലേ? നല്ല കരിനീല തന്നെയാണ് കേട്ടോ. ഇനി വേറെ കാണാം. ഇത് കറുപ്പ്. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ സിംഗിൾ സിംഗിൾ പീസുകൾ. ഇതിൻ്റെ നേവി ബ്ലൂ ഉണ്ടോ? ഇല്ലല്ലേ, കഴിഞ്ഞല്ലേ. ഇതൊക്കെ ഇപ്പോൾ സിംഗിൾ സിംഗിൾ പീസാണ്. ഇത് ഗവൺമെന്റ് മാക്സ് ഇപ്പോൾ കണ്ടല്ലോ, സംഗതി എന്തൊക്കെ മനസ്സിലായല്ലോ. ഇതിങ്ങനെ ഇട്ടാൽ ഞാൻ നല്ല ഭംഗിയിൽ നിൽക്കട്ടോ. ഇനി കണ്ടല്ലോ, സെയിം കളർ കേട്ടോ. വീഡിയോ കാണുന്ന സെയിം കളറാണ്.
ആ
ഓക്കെ, വേണ്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളുക. അറുന്നൂറാണ് ഗവൺമെന്റ് മാക്സിൻ്റെ റേറ്റ് വരുന്നത്.
ആ ആ ആ
രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് തരാം കേട്ടോ.
എന്തായി?
കേട്ടോ, കാപ്പി കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല രീതിയിൽ ഇവിടെ വലിയും. ഓക്കെ,
കറുപ്പ് കഴിഞ്ഞിരിക്കുന്നു.
കറുപ്പ് കഴിഞ്ഞു അല്ലേ. ഇത് വന്നിട്ട് വേറെ സാധനം, അടിപൊളി ഐറ്റം. നമ്മൾ ഒരുപാട് ഇറക്കിയിരുന്നു അല്ലേ ഈ ഒരു പ്രിന്റ് ഗവൺമെന്റ് മാക്സി.
കുറേ ഉണ്ട്.
ഇതിനിപ്പോൾ ഒരു രണ്ടാൾക്കോ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. ഇത് ബ്ലാക്ക് ആണ്. ഇത് വന്നിട്ട് കരിനീല, കാരണം അതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇത് കണക്കില്ല.
ഓക്കെ, അപ്പോൾ ഇതതിൻ്റെ കറുപ്പ്, ഒന്ന് കരിനീല. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. കരിനീല എന്ത് വന്നിട്ട് ഒറ്റ പീസേ സ്റ്റോക്കുള്ളൂ. ഓക്കെ, മുത്തുമണികൾ അടിപൊളി പച്ച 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 മൊഞ്ചത്തികളാണല്ലേ, എല്ലാം ഒന്നിനൊന്ന് മൊഞ്ചത്തികളാണ്, അടിപൊളി സാധനങ്ങളാണ്. ഓക്കെ, ഞാനവിടെ വെയിൽ കുത്തിയപ്പോൾ ഇങ്ങോട്ടേക്കൊന്ന് നീങ്ങിയതാണ് കേട്ടോ. ഇനി കഴിഞ്ഞ അടിപൊളി ക്ലോത്താണ് ഈ ഫ്രോക്ക് മാക്സിന്. ഈ ഒരു ഐറ്റം ഞാൻ കുറച്ച് റേറ്റ് കൂട്ടിച്ചായിരുന്നു ഇങ്ങനത്തെ ഫ്ലവറിനും പ്രിൻറ്റിനും ഗൗണും ഫ്രോക്കൊക്കെ ഇട്ടിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ എല്ലാം ഒരു റേറ്റിനാണ് പറയണത് കേട്ടോ. ഓക്കെ, അറുന്നൂറ് രൂപ. നല്ല കരിനീല. ഇതിന് എത്ര പീസ് ഉണ്ട്? ഇത്താ രണ്ടെണ്ണം അല്ലേ? റോസ് പൂവുള്ളത് രണ്ടേ രണ്ട് പീസ് എനിക്ക് കരിനീല ബാലൻസ് ഉള്ളൂ. ഓക്കെ, എന്താ ഫ്രോക്ക് മാക്സിന്ന് അറിയാത്തവർക്ക് ഇതാ ഇവിടെ ഇവിടെ ഇപ്പോൾ ഷോപ്പിൽ വന്ന് എത്ര ആൾക്കാർ ഇങ്ങനത്തെ ടോപ്പ് ഇട്ട് വന്നിരിക്കുന്നല്ലേ.
ആ
ഒരുപാട് ആളുകൾ ഇങ്ങനെ താഴെ ഫ്രില്ല് ടോപ്പ് മാത്രമല്ല, ഈ അബായ മാതിരിക്ക് കയ്യിറക്കണ്ട്, എന്നിട്ട് അബായ ഇട്ട മാതിരിക്ക് വന്നിട്ടുണ്ട്. ഇതന്നെ സാധനം എത്ര പേര് വന്നിട്ടുണ്ട് എന്നറിയോ? നമ്മളിത് മാക്സി എന്ന് പറഞ്ഞ് കൊടുക്കുന്നു, എനിക്കിത് ടോപ്പായിട്ട് ഇടാം. ആകെ റേറ്റ് എത്ര വരുന്നുള്ളൂ? അറുന്നൂറ് രൂപ കേട്ടോ.
ഇനി ഇതിൻ്റെ എല്ലാം രണ്ട് പീസാണല്ലോ ബാക്കി. ഓക്കെ, ഇത് രണ്ട് പീസ് അറുന്നൂറ് രൂപ. ഒറ്റ ഒന്നാണെങ്കിൽ അറുന്നൂറ് പ്ലസ് ഷിപ്പിങ്. ഈ വീഡിയോയിൽ രണ്ട് ഐറ്റം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഈ വീഡിയോയിൽ നാല് ഐറ്റം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗും കിട്ടും. ടോട്ടൽ വരുന്ന എമൗണ്ടിൽ നിന്ന് നൂറ് രൂപയും ഞാൻ ലെസ് ചെയ്ത് തരും. ഓക്കെ, ഇനി സൂപ്പാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള മാക്സികളാണ് ഇത്. ഇതൊരു ക്ലിയർ ഇല്ലാത്ത പോലെ തോന്നുന്നു എനിക്ക്, എന്താ അറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല തുണിയാണ്. ഇത് ലാസ്റ്റ് പീസാണ് കേട്ടോ. അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയാണ് കേട്ടോ എന്ത് ഫ്രോക്ക് മാക്സി വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വീതി കണക്കാവുന്ന ആൾക്കാർക്ക് ഇത് പാൻറ് ഇട്ടിട്ട് യൂസ് ചെയ്യാം. കഫ്താൻ കുറേ ആളുകൾ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. ഫ്രോക്ക് മാക്സിയും ഗൗൺ മാക്സിയൊക്കെ അങ്ങനെ അടിയിൽ പാൻറ് ഇട്ടിട്ട് വീതി പാകാവണം. നാൽപ്പത്തിനാല് വീതി മതിയാവെങ്കിൽ അറുപത് നീളമൊക്കെ വേണം, അമ്പത്തെട്ട് വേണം എന്നുള്ളവർക്ക് ഇതെടുത്ത് ടോപ്പ് പോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു ലെമൺ യെല്ലോ ആണ് കേട്ടോ. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ അടിയിൽ ഫ്രില്ല് വരിക. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ. കഴിഞ്ഞു. ഇനി
ഇനിതാ.
ആ ഞാനിപ്പോൾ വീട്ടിൽ സ്ഥിരം ഈ ഒരു ഫ്രോക്ക് മാക്സിയാ. ഇത് നല്ല ഇത് ഉണങ്ങുമ്പോഴത്തേക്ക് ഇപ്പം മഴയായതുകൊണ്ട് ഉണങ്ങാനും നല്ല സുഖമുണ്ട്. റയോണ് നാൽപ്പത്തിനാല് വീതിയും നാൽപ്പത്തിനാല് ലെങ്ത്തിലും വരുന്ന ഫ്രോക്ക് മാക്സി കേട്ടത്. ഇപ്പം എനിക്കിത് ശീലമായി. ഇപ്പം അടിയിൽ പെയിൻറ്റ് ഇടുന്നു, പിന്നെ ഞാൻ പിന്നെ നീളമല്ലോ, ഇത്ര വരും. നല്ല സുഖം ഇതിടാനേ. ഓക്കെ, ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതൊരു പഫ് മോഡലാണ് ഇതിൻ്റെ കൈ വരിക കേട്ടോ. അതായത് ഇതിങ്ങനെ മുക്കാൽ നിൽക്കുന്നതിൻ്റെ മോഡൽ ഇങ്ങനെ വരും. ഇതിനൊക്കെ ടോപ്പായിട്ട് യൂസ് ചെയ്യട്ടെ ഗൈസ്. ഓക്കെ, നാൽപ്പത്തിനാല് വീതി നാൽപ്പത്തിനാല് ലെങ്ത്ത് വരുന്നതാണ്. ഇത് ബ്ലാക്ക്, ഇതിൻ്റെ കരിനീലയും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ അമ്പത് രൂപ കുറവുണ്ട്, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഇപ്പം നമുക്കൊരു ഓഫർ നമുക്ക് കൊടുക്കാം, അഞ്ഞൂറ് രൂപയാണ് ഇപ്പം ഈ ഒരു ത്രീ ഫോർത്തിന് റേറ്റ് തരുന്നത് കേട്ടോ. ഇതിൻ്റെ കരിനീല അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ്. നാൽപ്പത്തിനാല് വീതി നാൽപ്പത്തിനാല് ലെങ്ത് കേട്ടോ. ഓക്കെ, ബ്ലാക്കും ഉണ്ട് കരിനീലയുണ്ട്. അപ്പോൾ ഇത്രയും ഫ്രോക്ക് മാക്സിയാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഗൗണ് കണ്ടു, ഫ്രോക്ക് കണ്ടു, ലാർജും എക്സലും അൽഫയും കണ്ടു അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഓഫർ കേട്ടില്ല, അടിപൊളി ഓഫറല്ലേ, double offer free shipping. Single ഓഫറിനും നല്ല അഫോർഡബിൾ റേറ്റ് ഇട്ട് തന്നിട്ടുണ്ട്. ഇനി നാലെണ്ണം വാങ്ങാൻ പൈസ ഉള്ള ആളുകൾക്ക് ആ ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ഒപ്പം നൂറ് രൂപ ലെസ്സും തരാം, അതായത് കുറച്ചും തരാം. ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പോവാണ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ദയവ് വിചാരിച്ച് കാണുന്നവർ ഒരു ലൈക്ക് പ്ലീസ്, ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക. ഓക്കെ, ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, നമ്മുടെ ഷോപ്പ് വരുന്ന മലപ്പുറം ജില്ലയിലെ കോക്കൂരാണ്. കോക്കൂര് എന്ന് പറഞ്ഞാൽ വളയംകുളത്ത് നിന്ന് വലത്തോട്ടല്ലേ, ചാലിശ്ശേരി റോട്ടിൽ നിന്നല്ലേ?
ചാലിശ്ശേരി റോട്ടിന്.
ആ, വളയംകുളത്ത് നിന്ന് ചാലിശ്ശേരി റോട്ടിൽ വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ കോക്കൂര് വരുന്നത്. അപ്പം ഇനി ചാലിശ്ശേരി വഴിക്ക് അപ്പുറത്ത് കൂടെ വരുന്നവർ നിങ്ങൾ തീരുമാനിക്കുക ഏതിലൊക്കെ വരണം.
അത് ചങ്ങരംകുളം വഴി.
നമ്മളിപ്പോൾ അത് അതെ മെയിൻ റോഡാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഹൈവേ വെച്ചിട്ടാണ് നമുക്കൊരു അഡ്രസ്സ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ മലപ്പുറത്ത് നിന്ന് വരുന്നവർക്ക് എടപ്പാളിലെ എടപ്പാൾ ചങ്ങരംകുളം വളയംകുളം കഴിഞ്ഞിട്ട് ചാലിശ്ശേരി റോട്ടിന് വന്നു കഴിഞ്ഞാലുള്ള കോക്കൂര്.
ചാലിശ്ശേരിയിൽ നിന്ന് പിന്നെ ചങ്ങരംകുളം വഴി.
ആ ചാലിശ്ശേരിന്ന് വരുന്നവർക്ക് ചങ്ങരംകുളം റോഡിന് വന്നു കഴിഞ്ഞാൽ വളയംകുളം എത്തുന്നതിന് മുന്നേ തന്നെയാണ് ഈ കോക്കൂര് വരുന്നത്. പിന്നെ അവിടെ നിന്ന് വരുന്നവർക്ക് തൃശ്ശൂരിലെ എറണാകുളത്ത് നിന്ന് വരുന്നവർക്ക് വളയംകുളം, കുന്നംകുളം കഴിഞ്ഞിട്ട് കുന്നംകുളം അല്ലേ ഫസ്റ്റ് വരിക, അല്ലല്ലേ?
ചങ്ങരംകുളം. ആ ആ.
ചാലിശ്ശേരി അതിലേ വരുമ്പോൾ വരുമല്ലോ അല്ലേ? ഇല്ലല്ലേ, അത് വേറെ വരും അല്ലേ?
അത് അത്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ വയനാട്ടുകാരിയാണ്. ഞാനാണെങ്കിലും എവിടെയും പോവാണെങ്കിൽ ഇക്കാൻ്റെ കൂടെ നേരെ അതിൽ കയറി അങ്ങോട്ട് ഇരിക്കും. അവിടെ എത്തുന്ന സ്ഥലത്ത് അവിടെ ഇറങ്ങും, അവിടുന്ന് നേരെ വീണ്ടും ആ വണ്ടി കയറിയിരിക്കും, നേരെ വീട്ടിലേക്ക് വരും. പിന്നെ ഫുൾ എൻ്റെ ലോകം ഇതാ നിങ്ങളാണ്. അതാണ് സത്യം. എനിക്ക് ഇപ്പോൾ ശരിക്കും അയൽവാസികളോ ഫ്രണ്ട്സോ അങ്ങനത്തെ ഒന്നുമില്ല, ഒക്കെ നിങ്ങൾ തന്നെ ഉള്ളൂ. അപ്പോൾ കുറേ ആൾക്കാർ വരുന്നുണ്ട്, എവിടുന്നൊക്കെയോ ആളുകൾ വരുന്നുണ്ട്. ഇവിടെ നല്ല എനിക്കില്ലേ നമ്മളെ ഷോപ്പിലേക്ക് ഇവിടെ നല്ല ആൾക്കാർ വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഷോപ്പ് ഇട്ടു എന്നേ ഉള്ളൂ. ഫുള്ള് വരുന്നത് നമ്മളെ വീഡിയോ കണ്ടിട്ട് എവിടുന്നെല്ലാമാണ് ആളുകൾ വരുന്നത് എനിക്ക് തന്നെ അറിയില്ല. ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ വരുമ്പോൾ, ഒരുപാട് ഒരുപാട് സന്തോഷം, പറയാൻ പറ്റാത്തൊരു സന്തോഷമാണ്. നമ്മൾ വീഡിയോ കണ്ടിട്ട് ഷോപ്പ് അന്വേഷിച്ച് വരിക എന്ന് പറയുമ്പോൾ അത് അത്രയും സന്തോഷമുള്ള പറയാൻ പറ്റില്ല. നിങ്ങൾ കമൻ്റൊക്കെ ഇടുമ്പോൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അനുഭൂതി ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു അനുഭൂതി അതുപോലെ തന്നെയാണ്, അതും അതുപോലെ തന്നെയാണ് ഈ ഷോപ്പിലേക്ക് ഇവർ വരുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം എന്നാൽ ശരി, വീഡിയോ അതിൻ്റെ ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.